നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള ഈ പഠന കേന്ദ്രം Centre for E Learning Soil Health Management എന്ന ഓൺലൈൻ പഠന സർട്ടിഫിക്കറ്റ് കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 6 മാസമാണ് കോഴ്സിൻ്റെ ദൈർഘ്യം. ഇംഗ്ലീഷ് ഭാഷയാണ് പഠന മാധ്യമം. 50% മാർക്കോടുകൂടി SSLC അല്ലെങ്കിൽ തത്തുല്യ വിദ്യാഭ്യാസമാണ് ഏറ്റവും കുറഞ്ഞ യോഗ്യത. താൽപ്പര്യമുള്ളവർ www.celkau.in എന്ന വെബ്സൈറ്റിലെ ഈ കൃഷി പാഠശാല കയറി രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. 2025 ഡിസംബർ 15-ന് കോഴ്സ് ആരംഭിക്കുന്നതാണ്. 2026 ജനുവരി 15-ന് ശേഷം പുതിയ രജിസ്ട്രേഷനുകൾ സ്വീകരിക്കുന്നതല്ല. കൂടുതൽ വിവരങ്ങൾ പ്രസ്തുത വെബ്സൈറ്റിൽ ലഭ്യമാണ്. സംശയങ്ങൾക്ക് celku@gmail.com ഇമെയിലായോ 04872438567, 8547837256 എന്നീ ഫോൺ നമ്പറുകളിലോ ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാന പോൾട്രി വികസന കോർപ്പറേഷൻ നടപ്പിലാക്കി വരുന്ന കോൺട്രാക്ട് കുടുംബശ്രീ ഇറച്ചിക്കോഴി വളർത്തൽ പദ്ധതിയിലേക്ക് കർഷകരെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ കുടുംബശ്രീ യൂണിറ്റുകൾ, ഇറച്ചിക്കോഴി വളർത്തുന്ന കർഷകർ എന്നിവരിൽ നിന്നും താൽപ്പര്യപത്രം ക്ഷണിക്കുന്നു. ഒരു ദിവസം പ്രായമുള്ള ഇറച്ചിക്കോഴി കുഞ്ഞുങ്ങളെ നൽകി 40 ദിവസം അല്ലെങ്കിൽ 2 കിലോ ആകുമ്പോൾ ഇറച്ചിക്കോഴികളെ തിരഞ്ഞെടുക്കുന്ന പദ്ധതിയാണിത്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി തിരുവനന്തപുരം പേട്ടയിൽ സ്ഥിതി ചെയ്യുന്ന കെപ്കോയുടെ ഓഫീസ് പ്രവൃത്തി ദിവസങ്ങൾ രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 3 മണി വരെയുള്ള സമയത്ത് 949500922, 04712468585 എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ കീഴിലുള്ള ഇൻസ്ട്രക്ഷണൽ ലൈവ് സ്റ്റോക്ക് ഫാമിൽ 100 ടണ്ണിൽ പരം ചാണകം കിലോയ്ക്ക് 1.75 രൂപ എന്ന നിരക്കിൽ ലഭ്യമാണ്. ആവശ്യക്കാർ സ്വന്തം നിലയിൽ ലോഡ് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. ഫോൺ നമ്പർ 8848350105, 9497720137. റബ്ബർ ബോർഡിൻ്റെ കീഴിലുള്ള National Institute for Rubber Training sheet rubber സംസ്കരണം, തരംതിരിക്കൽ എന്നിവയിൽ ഡിസംബർ 8, 9 തീയതികളിൽ പരിശീലനം നടത്തുന്നു. റബ്ബർ പാൽ സംഭരണം, ഷീറ്റ് റബ്ബർ നിർമ്മാണം, പുകപ്പുരകൾ, ഗ്രേഡിംഗ് സംബന്ധിച്ച ഗ്രീൻ ബുക്ക് നിബന്ധനകൾ എന്നിവയാണ് പരിശീലന വിഷയങ്ങൾ. പരിശീലന മാധ്യമം ഇംഗ്ലീഷ് ആയിരിക്കും. പരിശീലനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് 04812353127, 04812353201 എന്നീ ഫോൺ നമ്പറുകളിലോ 9497487209 എന്ന വാട്സപ്പ് നമ്പറിലോ ബന്ധപ്പെടാം. കാർഷിക നിർദ്ദേശം: നെൽപ്പാടങ്ങളിൽ ചാഴി ശല്യം നിയന്ത്രിക്കുന്നതിന് വേപ്പെണ്ണ വെളുത്തുള്ളി സോപ്പ് മിശ്രിതം പ്രയോജനപ്രദമാണ്.
കീടനാശിനി പ്രയോഗം ആവശ്യമായി വന്നാൽ ക്ലോർപൈറിഫോസ് 50%, സൈപ്പർമെത്രിൻ 5% സംയുക്ത കീടനാശിനി 2 മില്ലി ലിറ്റർ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യാം. രാവിലെ 9 മണിക്ക് മുമ്പോ ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ശേഷമോ മാത്രം മരുന്നൊളിക്കുക.